Hello guys, welcome back to our YouTube channel Alfu and iru vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള രണ്ട് ഫേസ് വാഷസ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നോർമൽ ടു ഓയിലി സ്കിന്നിനും ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും സെൻസിറ്റീവ് സ്കിന്നിനും എല്ലാ സ്കിൻ ടോൺസിനും പറ്റുന്ന അടിപൊളി ഫേസ് വാഷസ് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് റെക്കമെൻഡ് ചെയ്ത ഫേസ് വാഷ് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എൻ്റെ സ്കിന്നിൽ വന്നിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ എൻ്റെ ഫേസിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞ രീതിയിലെല്ലാം ഫോളോ ചെയ്തിട്ടാണ്. സോ അപ്പോൾ ഇത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. അതിൽ ഞാൻ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സ്കിൻ കെയറിൻ്റെ ആണെങ്കിലും ലിപ്സ്റ്റിക്സിൻ്റെ ആണെങ്കിലും ചലഞ്ചസ് ചെയ്തതിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും പ്ലേലിസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും തപ്പി പോകേണ്ട ആവശ്യമില്ല. ഓരോ കാറ്റഗറൈസ് ചെയ്ത് ഞാൻ ഇട്ടേക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് ഈസിലി ആയിട്ട് അവൈലബിൾ ആണ്. സോ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അതിൽ പോയിട്ട് കാണാട്ടോ വീഡിയോസ്. സോ ഇതിൻ്റെ സ്കിൻ ലൈറ്റനിങ് ക്രീമിൻ്റെയും അൺഡ്രൈ ജെല്ലിൻ്റെയും എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം പോയിട്ട് വാച്ച് ചെയ്യാം. സോ ഫസ്റ്റ് ഫേസ് വാഷ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു എത്തിഗ്ലോയുടെ ഫേസ് വാഷാണ്. എത്തിഗ്ലോയുടെ ഗ്ലൂട്ടാത്തയോൺ സോപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ആ ഗ്ലൂട്ടാത്തയോൺ സോപ്പ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റെ ഡോക്ടർ അത് പ്രിസ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ use ചെയ്തിട്ടില്ല എന്ന് മാത്രം. സോ അത് ബോഡിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എത്തിഗ്ലോയുടെ ഗ്ലൂട്ടാത്തയോൺ സോപ്പ്. സോ നമുക്കിപ്പോൾ നമ്മുടെ ഫേസ് വാഷിനെ പറ്റി പറയാം. ഇത് മെയിൻലി സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇതിന് നല്ലപോലെ ഡീപ്പ് ക്ലെൻസിങ് എന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഡ്രൈ ആക്കൊന്നുമില്ല. നമ്മുടെ ഓയിൽനെസ്സിനെ കൺട്രോൾ ചെയ്യും. നോർമൽ സ്കിന്നിനും അടിപൊളിയാണ്, ഡ്രൈ സ്കിന്നിനും അടിപൊളിയാണ്. ഓയിലി സ്കിന്നിന് ഭയങ്കര എക്സ്ട്രീംലി ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഒന്നിങ്ങനെ ഇട്ടൊന്ന് മസാജ് ചെയ്താലാണ് ആ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇച്ചിരി നേരമൊക്കെ ഇട്ടൊന്ന് ഇത് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. പക്ഷേ എക്സ്ട്രീംലി ഓയിലി സ്കിൻ ആയിട്ടുള്ളവർ കുറച്ച് നേരം കൂടെ ഇരുന്നിട്ട് ഒന്ന് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോയി കിട്ടും കേട്ടോ. പിന്നെ ഇതൊരു ഫേഷ്യൽ ഫോമിലുള്ളതാണ്. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഇത് ഓക്കെയാണ്. പിന്നെ ഇത് പത പോലെ നല്ലപോലെ പതയും. പക്ഷെ നമ്മൾ ആ പതഞ്ഞ് വരുമ്പോഴേക്കും നമ്മളത് വാഷ് ചെയ്ത് കളയരുത്. കുറച്ച് നേരം കൂടെ നമ്മൾ ഫേസിലൊന്ന് ഇങ്ങനെ ഒന്ന് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് വന്നിട്ട് പാരാബൻ ഫ്രീ ആണ്. പിന്നെ ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? kojic acid ഉണ്ട്, ലാക്റ്റിക് ആസിഡ് ഉണ്ട്, അതുപോലെ തന്നെ glycolic acid ഉണ്ട്, പിന്നെ വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, കൊക്കോ ഫാറ്റി എക്സ്ട്രാക്ട് ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലിസറിൻ ഉണ്ട്, glycolic acid ഉണ്ട്, ലിക്കറൈസ് എക്സ്ട്രാക്ട് ഉണ്ട്, niacinamide ഉണ്ട്, A H A, B H A, salicylic acid എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് വാഷാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുള്ള സാലിക് salicylic acid ഉണ്ട്, അതുപോലെ തന്നെ niacinamide ഉണ്ട്, ലിക്വറൈസ് എക്സ്ട്രാക്ട് ഉണ്ട്, kojic acid ഉണ്ട്, പിന്നെ നമ്മുടെ glycolic acid ഉണ്ട്, ലാക്റ്റിക് ആസിഡ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. ഇത് എല്ലാം കൂടെ എല്ലാ നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റനിങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് വാഷാണ് ഇത് വന്നിട്ട്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് use ചെയ്യാൻ പറ്റിയതാണ്. glycolic acid acne causing ബാക്ടീരിയാസിനെ കൊന്നു കളയുന്ന ഇതാണ് glycolic acid എന്ന് പറയുന്നത്. kojic acid നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യും, niacinamide ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ A H A B H S ഒക്കെ നമ്മുടെ ഓയിൽസും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യും. വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിനെ സ്മൂത്തൻ ചെയ്യും, വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യും, ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യും, ഒരു സ്മൂത്ത്നെസ് കീപ്പ് ചെയ്യും, എല്ലാം ചെയ്യും. അടിപൊളി ഒരു ഫേസ് വാഷാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വളരെ കുറവാണ്, ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. ഇത് എത്ര ഗ്രാം പ്രൊഡക്റ്റാണ്? എഴുപത് ഗ്രാം പ്രൊഡക്റ്റിന് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് ശരിക്കും വർത്തിയാണ്. എല്ലാവരും വാങ്ങിയിട്ട് ഇത് use ചെയ്യണം എന്നാണ് ഞാൻ പറയുക. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ എത്തിക്ലോയുടെ ഫേസ് വാഷ് വന്നിട്ട്. അപ്പോൾ ഇതൊരു അടിപൊളി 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 ഫേസ് വാഷാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് ഞാൻ നേരത്തെ നമ്മുടെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്, നമ്മുടെ ക്ലെനിയയുടെ സ്കിൻ റീജനുവേറ്റിംഗ് ഫേസ് വാഷാണ്. ഈ ഒരു ഫേസ് വാഷിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഫേസ് വാഷാണ്. ഇത് എനിക്ക് ഇപ്പോഴാണ് തന്നത്. ഇത് ഞാൻ കുറേ കാലങ്ങളായിട്ട് use ചെയ്യുന്നത് എൻ്റെ ഫേസ് വാഷാണ്. ഇത് ഞാൻ use ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വൺ മന്തേ ആയിട്ടുള്ളൂ. സോ ഈ ഒരു ഫേസ് വാഷ് വേറൊരു മെത്തേഡിലായിരുന്നു, ഇതിപ്പോൾ അതിൻ്റെ ന്യൂ ഫോർമുലയാണ്. അതിൻ്റെയും ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് for normally and oily skin എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ use ചെയ്യേണ്ട, കാരണം കാരണം ഇത് ഇച്ചിരി ഒന്ന് ഡ്രൈ ആക്കും. പക്ഷെ നമ്മൾ ഒത്തിരി നേരം മുഖത്തിട്ട് ഇങ്ങനെ ഇതാക്കാതെ പെട്ടെന്ന് ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സെൻസിറ്റീവ് സ്കിന്നിനും അടിപൊളിയാണ് കേട്ടോ. എൻ്റെത് oily plus normal oily plus sensitive ആണ്. പല രീതിയിലാണ് എൻ്റെ സ്കിൻ ആക്ട് ചെയ്യാറുള്ളത്. ഇത് skin regenu skin rejuvenating face wash ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവർ എഴുതി വെച്ചിട്ടുണ്ട് ഇത് എക്സ്ഫോയിലേറ്റ് ചെയ്യും, ക്ലെൻസസ് ചെയ്യും, റീജനുവേറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ഇവർ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അത് ഇവർ നമുക്കിതിൻ്റെ ടോപ്പ് പോർഷനിൽ തന്നെ ഇത് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് salicylic acid, niacinamide, azelaic acid, mandelic acid, അതുപോലെ തന്നെ ആക്നിൽ ഡി സി എക്സ് എന്ന് പറയുന്നതാണ് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളതെന്ന് പറയുന്നത് നയാസിനമൈഡും സാലിസിലിക്കും ആണെങ്കിലും ബാക്കിയുള്ളവരും നമ്മുടെ സ്കിന്നിനെ ഇമ്പ്യൂരിറ്റീസ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാനും നമുക്ക് ആക്നേസ് ഉള്ളപ്പോൾ use ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഫേസ് വാഷാണിത്. നിങ്ങളുടെ ഒരു ആക്നെ പ്രോൺ സ്കിന്നാണ്, ഫേസിൽ മുഴുവൻ ആക്നേസ് ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്നേസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫേസ് വാഷാണിത്. എനിക്ക് കുരുവിൻ്റെ പിമ്പിൾസിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ഞാൻ പോയ സമയത്ത് എനിക്ക് ഡോക്ടർ തന്ന ആദ്യത്തെ ഫേസ് വാഷ് ഇതാണ്. ഇതെനിക്കിപ്പോൾ സ്കിന്നൊന്ന് ലൈറ്റൻ ആക്കണം, എനിക്ക് സ്കിന്നിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കൊന്ന് ബ്രൈറ്റ്നെസ് വേ ബ്രൈറ്റ്നെസ് വേണം, കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ് ഈ എത്തിഗ്ലോയുടെ ഫേസ് വാഷ്. ഇത് എനിക്ക് സ്കിൻ വൈറ്റനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തന്നതാണ്. പക്ഷേ ഇത് പിമ്പിൾസിനും പിമ്പിൾസ് ഉള്ളപ്പോഴും നമുക്ക് use ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അടിപൊളി ഒരു ഫേസ് വാഷാണ്. പക്ഷേ ഇത് അത്രയും ആക്നീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ആയിരിക്കും കേട്ടോ.
പിന്നെ ഇത് എന്താണ് മുഖം നമ്മൾ എനിക്ക് വേർക്കണം, അതുകൊണ്ട് ഞാനിങ്ങനെ ടീഷർട്ട് വെച്ച് ഒക്കുന്നൊന്നും തോന്നല്ലേ, ടിഷ്യൂ ഒന്നും എടുക്കാൻ പോകാൻ വയ്യ. ഞാൻ ഫാൻ ഇട്ടിട്ടില്ല, പിള്ളേർ ചെണ്ട കൊട്ടുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാം. നമ്മൾ മുഖം ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഇത് രണ്ടും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, നമ്മൾ മുഖം ഒന്ന് നനച്ചു കൊടുക്കുക. മുഖം ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇത് രണ്ടും നമ്മുടെ കയ്യിലെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതപ്പിച്ചിട്ട് മുഖത്തോട്ട് തേക്കരുത്, കയ്യിലെടുത്തിട്ട് മുഖത്തിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പതപ്പിക്കുക കേട്ടോ. കയ്യിൽ പതയാക്കിയിട്ടല്ല മുഖത്തേക്ക് ഇടേണ്ടത്. അത് പതഞ്ഞ് അതിൻ്റെ ആ എഫക്റ്റ് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങണമെങ്കിൽ ആ ജെല്ല് അതിൻ്റെ ഈ രണ്ട് ഫേസ് വാഷും ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫേസിൽ മസാജ് ചെയ്യുക കേട്ടോ. കയ്യിലങ്ങനെ കാണിച്ച് ചെയ്യരുത്. പിന്നെ ഇതിലുള്ള വേറെ ആ വേറെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലിക്വറൈസിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, പിന്നെ നമ്മൾ അസിലിക് ആസിഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൽ, വേറെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊന്നും നമുക്കറിയില്ല. mendelicacid പറഞ്ഞു, niacinamide പറഞ്ഞു, ഗ്ലൂക്കോസൈഡ് പറഞ്ഞു, ഗ്ലൂക്കോസൈഡ് ഉണ്ട്, അതുപോലെ തന്നെ അലോവേര ഉണ്ട്, ഗ്ലിസറിൻ ഉണ്ട്, പിന്നെന്താണ് ആ വേറെ സിങ്ക് ഉണ്ട്, അങ്ങനെ വേറെ കുറേ. പിന്നെ നമുക്ക് അറിയില്ല, ഇതൊക്കെ വായിച്ചാലും നമുക്ക് മനസ്സിലാവാനായിട്ട് പോകുന്നില്ല. ഗ്ലൈക്കോൾ അവൈലബിൾ ആണ് കേട്ടോ, glycolic acid ഇതിനകത്തുണ്ട്, അതുപോലെ തന്നെ റൂട്ട് ഓയിൽ ഉണ്ട്. എന്തിൻ്റെ റൂട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് വാഷാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ പിമ്പിൾസ് ഉള്ളവർക്ക് ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുക ഈ ഫേസ് വാഷാണ്. പക്ഷേ ഇത് പിമ്പിൾസ് ഉള്ളവർക്കും use ചെയ്യാം, ഇല്ലാത്തവർക്കും use ചെയ്യാം. സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് use ചെയ്യാം, സൺ ടാൻ കുറയാനായിട്ട് use ചെയ്യാം. ഒരു ഫേസ് വാഷ് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യും. കാരണം നമ്മൾ ഈ ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ ഒരു കോൺസെൻട്രേഷനിലുള്ളത് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്ന വൈറ്റനിങ് ക്രീംസിനാണെങ്കിലും ലൈറ്റനിങ് ക്രീംസിനാണെങ്കിലും പിമ്പിൾസ് മാറാനുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ഉള്ള എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു നയാസിനമൈഡ് അടങ്ങിയ, ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു നയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുകയാണ്. അപ്പോൾ നയാസിനമൈഡിൻ്റെ ചെറിയൊരു ഇത് നമ്മുടെ സ്കിന്നിന് കിട്ടും. ഒരു സ്കിന്നിന് വേണ്ട ഫുൾ കോൺസെൻട്രേഷൻ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല പല പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ niacinamide അടങ്ങിയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ആ niacinamide നമ്മുടെ സ്കിന്നിന് വേണ്ടത് അവിടെ ബാലൻസ്ഡ് ആവും. പിന്നെ നമ്മളൊരു സൺസ്ക്രീൻ ഇടുവാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താവുക, സ്കിന്നിൻ്റെ റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം യൂസ് ചെയ്തതുകൊണ്ട് മാറും എന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. ഇതിന് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്കുള്ള ആളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ ഞാൻ പറയാം. ഇത് വൺ ഇയർ വരെയൊക്കെ ലാസ്റ്റ് ചെയ്യും. വൺ ഇയർ അല്ല, ഒരു ത്രീ മന്ത്സ് ഒക്കെ ലാസ്റ്റ് ചെയ്യും. ഇത് എങ്ങനെ പോയാലും ഇത് എത്ര ഗ്രാം പ്രൊഡക്റ്റാ? ഓക്കെ, ഇത് ഹൺഡ്രഡ് എം എല്ലിനാണ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ. ഇത് എഴുപത് എം എല്ലിനാണ്, എഴുപത് ഗ്രാമിനാണ് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇവർ രണ്ടുപേരെ പറ്റി പറയുകയാണെങ്കിൽ ഇതെനിക്കൊരു കുറച്ച്, ഇതും എനിക്കൊരു മൂന്ന് മാസമൊക്കെ നിൽക്കുന്ന ഒരു ഫീൽ എനിക്കുണ്ട്. കാരണം ഒരു മാസമായിട്ടുള്ളൂ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്, പക്ഷേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇത് വന്നിട്ട് ഒരു ത്രീ മന്ത്സ് ഒക്കെ നമുക്ക് എങ്ങനെ പോയാലും നിൽക്കും. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇതിങ്ങനെ ഒരു ജെൽ ബേസ്ഡ് ഫോമിലാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ട് ബ്ലൂ റെഡ് കളറിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? ഇതാണ് ഈ ഒരു ഫേസ് വാഷ് വന്നിട്ട്, ക്ലെനിയയുടെ ഫേസ് വാഷ് വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ജെൽ ബേസ്ഡ് ഫോമിലാണ്. അതിലൊരു ബ്ലൂ റെഡ് ബബിൾസ് ഒക്കെ ഉണ്ടെന്നുള്ളൂ. ഇത് ശരിക്കൊരു ക്രീം പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുക. ഇതിനകത്തുണ്ട് ഈ ബ്ലൂ റെഡ് ബബിൾസ്, ഇതിനകത്തുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിങ്ങനെയാണ്. ഇത് നമ്മൾ മുഖത്തിട്ടിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴേക്കും ഇത് പതയും കേട്ടോ. ഞാനിത് ഇങ്ങനെ ഇട്ടിട്ട് പതപ്പിച്ച ഫേസ് വാഷ് ചെയ്യുന്ന വീഡിയോസ് ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പോയിട്ട് ചെക്ക് ചെയ്യാം. ഇതിങ്ങനെ ഒരു ഫോമാണ്. ഇത് വന്നിട്ട് നമ്മളിങ്ങനെ കാണിക്കുന്നതിനനുസരിച്ച്, നനവിൽ കാണിക്കുന്നതിനനുസരിച്ച് ഇത് ഫോം ചെയ്യും, ഇത് പത പോലെ വരും. ഇത് നമുക്ക് ഇങ്ങനെ, ഇതൊരു ജെൽ ഫോമിലാണ്. ഇതിനകത്ത് നമുക്ക് പതയുന്ന എഫക്റ്റ് ഒന്നും വരില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഫേസ് വാഷസിനെ പറ്റിയിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാൻ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പ്ലേലിസ്റ്റ് വാച്ച് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ഇതൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.